നോക്കൂ, ഇന്ന് പുകയില വിരുദ്ധ ദിനമാണ്. ആഗോള പുകയില വിരുദ്ധ ദിനം ആഘോഷിക്കാമല്ലേ? വേണമെങ്കിൽ മെഴുകുതിരി കത്തിച്ചും അല്ലെങ്കിൽ പ്രകടനങ്ങൾ നടത്തിയും നമുക്ക് ആഘോഷിക്കാം. അതിനപ്പുറം എന്ത് ചെയ്യാൻ പറ്റും? ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ ചെറിയ തലത്തിൽ നിന്നും തുടങ്ങേണ്ടതാണ്. നിങ്ങൾക്കറിയാമോ, 100-ൽ പരം വിഷാംശങ്ങളടങ്ങിയ ഒരു സാധനമാണ് സിഗരറ്റ്. ആ സിഗരറ്റിൻ്റെ പുക അത് നിങ്ങളുടെ എല്ലാ അവയവങ്ങളെയും നശിപ്പിക്കും. ഹൃദയം, തലച്ചോറ്, കരൾ, അതുപോലെ തന്നെ ലങ്സ്, കിഡ്നി, എല്ലാ അവയവങ്ങളെയും അത് നശിപ്പിക്കുന്നതാണ്. എന്തിന് പിന്നെ ഈ ചെറിയ ഒരു സുഖത്തിൻ്റെ പുറകെ പോകുന്നു? ഇല്ലെങ്കിൽ നിന്ന് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന സുഖം എന്താണ്? ഇപ്പോൾ 10 വയസ്സിലൊക്കെ കുട്ടികൾ പുകവലിക്കാറുണ്ട്. അവരൊരു 30-40 വയസ്സാവുമ്പോൾ അവരെങ്ങനെയായിരിക്കും? അവരുടെ ലങ്സിൻ്റെ നിറം തന്നെ എങ്ങനെയായിരിക്കും? കറുത്തിരുണ്ട് ഒരു വല്ലാത്ത ബ്ലാക്ക് ലങ് കളറിലായിരിക്കും ഇരിക്കുക, അല്ലേ? അത് അവരുടെ ഇനി അത് ക്യാൻസറായിട്ട് മാറിയാലോ? ഒരു കുടുംബത്തിൽ ഒരാളിന് ലങ് ക്യാൻസറോ അല്ലെങ്കിൽ വേറെ സ്ട്രോക്കോ എന്തെങ്കിലും വന്നാൽ മതി, ആ കുടുംബത്തിൻ്റെ പ്രോപ്പർട്ടി മുഴുവൻ, അതായത് സ്ഥലവും വീടും പണയം വെച്ചും വീട്ടുകാരവരെ നോക്കും. ആ ഒരു ഇത് ബലമുണ്ടല്ലേ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അവസാനിപ്പിക്കുക, പുകയിലയോട് നോ പറയുക. ഇടയ്ക്കിടയ്ക്ക് പുക വലിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഡെൻറ്റിസ്റ്റിനെ കണ്ട് വായ്ക്കകം ഒന്ന് പരിശോധിക്കൂ. അവിടെ വെള്ള കളറിലുള്ള എന്തെങ്കിലും പാച്ചസ് ഉണ്ടെങ്കിൽ അത് ക്യാൻസറിൻ്റെ തുടക്കമാണ്. അതന്വേഷിച്ച് നോക്കുക. അതുപോലെ നിങ്ങളുടെ ലങ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇനിയെങ്കിലും നമുക്ക് പറയാം, നോ ടു ടൊബാക്കോ. അത് ചവയ്ക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ പാൻ പരാഗ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും ഹാൻസ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും അല്ല സ്മോക്കേഴ്സ് ആണെങ്കിലും we can say no to tobacco. കുട്ടികളെ ഇതിൽ നിന്നും മാറ്റി നിർത്തുക. നിങ്ങൾക്ക് മാത്രമല്ല, ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ വിഷം പടർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വേണോ? അത് വീട്ടുകാരിൽ നിന്നും അതുപോലെ സ്കൂളിൽ നിന്നും അതുപോലെയുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോംസിൽ നിന്നും ഒക്കെ ഉരുത്തിരിയേണ്ടതാണ് ഈ അവബോധം.